വിശുദ്ധ റംസാന്റെ മുന്നോടിയായി ആതവനാട് ബദരിയയും ആതവനാട് പാറ കേരള മുസ്ലിം ജമാഅത്ത് SYS SSFും സംയുക്തമായി ഭക്ഷ്യക്കിറ്റ്, നിസ്കാരക്കുപ്പായം എന്നിവ വിതരണം ചെയ്തു. പാറ അങ്ങാടിയിൽ വെച്ചായിരുന്നു പരിപാടി. കാരുണ്യ കൈനീട്ടം പദ്ധതിയുടെ ഒന്നാം ഘട്ടമായി നടന്ന സംഗമത്തിൽ പരിസരത്തെ 8 യൂണിറ്റുകളിലേക്കാണ് വിതരണം നടത്തിയത്. ആതവനാട് പഞ്ചായത്ത് ഉപാധ്യക്ഷൻ KT Haris ഉദ്ഘാടനം ചെയ്തു. കേരള മുസ്ലിം ജമാഅത്ത് യൂണിറ്റ് അധ്യക്ഷൻ VM Ibrahim Musliyar അധ്യക്ഷനായി. സ്ത്രീകൾക്കുള്ള നിസ്കാരക്കുപ്പായ വിതരണം മഹല്ല് അധ്യക്ഷൻ അബ്ദുസലാം ഹാജി നിർവഹിച്ചു. വിവിധ ഭാരവാഹികളായ AK Abdussalam, Pavithran, Abdul Majeed Saadi Pannur, Ummer Saqafi Athavanad, Muhammad Faisal, Kareem Musliyar Paruthi, Sayyid Sadiq Ali Bukhari, M Zakir തുടങ്ങിയവർ സംസാരിച്ചു. News desk, media vision.
നമ്മുടെ കുബൂസ്, അത് നമ്മുടെ ഗൾഫിൽ കിട്ടുണ്ടായിരുന്ന കുബൂസില്ലേ, നിനക്കിഷ്ടപ്പെട്ട ആ കുബൂസ്.
പ്രവാസികൾക്ക് മാത്രല്ല, ഇപ്പൊ നാട്ടിലെല്ലാവർക്കും അൽദാൻ കുബൂസ് മാത്രം മതി.
അൽദാൻ കുബൂസ് ഇപ്പൊ ന്യൂ ജനറേഷന്റെ ഇഷ്ട വിഭവല്ലേ?
ഷുഗർ ഉണ്ടെങ്കിൽ ഗോതമ്പിന്റെ കുബൂസ് ആവാട്ടോ.
മലയാളിയുടെ ഭക്ഷണ താല്പര്യങ്ങൾക്ക് ഇനി പുതിയ സ്വാദ്. അൽദാൻ ലെബനീസ് കുബൂസ്.